ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന്, ഇതേ പുറകിൽ കുറേ കമ്പടുക്കി വെച്ചേക്കുന്നുണ്ടോ, ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പം ഇതെന്തുവാ സംഭവം ഒന്ന് ഇത് കണ്ടോ, ഇത് നമ്മുടെ bougainvilleaയുടെ തണ്ടുകളാട്ടോ. ഇത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുക. കുറേ കമ്പുകളുണ്ട്. ഇതിപ്പം യെല്ലോ കളറിലെ ഉണ്ട്, ഇത് യെല്ലോ കളറാണ്. പിന്നെ റെഡ് കളർ അടുക്കുള്ളതുണ്ട്, പിന്നെ വേറെ ഒരു പിങ്ക് കളർ വരുന്നൊരു bougainvillea. അങ്ങനെ മൂന്ന് കളേഴ്സിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇത് മുളപ്പിച്ചെടുക്കാൻ കേട്ടോ. മുളപ്പിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്, അത് ഈ വേനൽ സമയത്ത്. എന്നാലും ഞാൻ മുളപ്പിച്ചെടുക്കും.
കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റെഡാട്ടാ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല മൂത്ത കമ്പുകളാണ്. അത് പെട്ടെന്ന് കിളിക്കും. സാധാ രീതി വെച്ചാൽ കിളിക്കത്തില്ല, ഇച്ചിരി പാടാണ് കിളിപ്പിച്ചെടുക്കാൻ. പിന്നെ ഇത് ഇത് പല വെറൈറ്റി കളറുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഒരു വെറൈറ്റി കളറാണ്, ഈ ഗ്രീൻ. ഇതൊരു വെറൈറ്റി കളറാണ്, ഇത് ഒരു വെറൈറ്റി കളർ. ഇതിനകത്ത് അടുക്ക് റെഡ് കളർ അടുക്ക് ഉള്ളതുണ്ട്, യെല്ലോ കളറ് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്ക് പോലത്തെ ഒരു കളറ് അത് വരുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് വെച്ചേക്കാണ്, എല്ലാം പാകാൻ വേണ്ടി.
ഗൈസ് ഗൈസ് അങ്ങനെ ഫൈനൽ നമ്മുടെ bougainvillea കണ്ടാ എല്ലാം പാകി കേട്ടോ.
എല്ലാം റെഡിയായി.
അതേ മൂന്ന് ചട്ടികളിലാക്കി പാകിയിട്ടുണ്ട്. ഇതെല്ലാം മുളയ്ക്കും കേട്ടോ.
ഇത് ഏകദേശം മുളച്ച് നിൽക്കുകയാണ്. ഇതിനകത്ത് മുള പൊട്ടിയിരിക്കുന്നുണ്ടോ? അതേ കണ്ടോ, ഇലകളൊക്കെ മുളച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വെള്ളം ഈർപ്പം നിൽക്കുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇങ്ങനെ കവറിട്ട് വെക്കുമ്പോഴേ ഇതിനകത്തൊരു ഈർപ്പം നിലനിർന്നിട്ടൊരു അങ്ങനെയാണ് പെട്ടെന്ന് മുള പൊട്ടുന്നത്. അതേ ഇതിനകത്ത് ഇങ്ങനെ സൂക്ഷ ഇത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ മുളയെല്ലാം പൊട്ടി നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഈ ചെടിയുടെ മുള പൊട്ടി, ഇത് പൊട്ടി, ഈ നിൽക്കുന്ന എല്ലാം bougainvilleaകളാണ് കേട്ടോ. ഇത് ഇതെല്ലാം bougainvillea. ഏകദേശം ഒരു ഒരാഴ്ചയായി ഞാനിത് വെച്ചിട്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ മുള പൊട്ടി. രണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ ഇത് കവറൊന്ന് തിരിച്ച് കാണിച്ചാൽ കണ്ടോ, ദേ മുള പൊട്ടിയിരിക്കുന്നുണ്ടോ? ഇതൊന്നുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതായാലും നാല് കളർ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഏകദേശം മുള പൊട്ടി കിളിച്ച് തുടങ്ങിയതേ കണ്ടോ, നാല് കളറുണ്ട് കേട്ടോ.
ഇത് കമ്പ് വെച്ചിട്ട് രണ്ടാഴ്ചയായി. ഈ കവറ് ഞാൻ മൂന്ന് ദിവസം മുമ്പ് മാറ്റിയതാട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഈ കോലത്തിൽ നിൽക്കുന്നത്.
ഇപ്പം
ചെമ്പരത്തി ഗ്രാഫ്റ്റ് ചെയ്തേക്കുവാണേ. കണ്ടോ, ഇത് മുള പൊട്ടി ചെമ്പരത്തി കേട്ടോ. അതേ ഗൈസ്, അതേപോലെ തന്നെ കവറിട്ട് മുളപ്പിച്ചെടുത്ത ഒരു വലിയ bougainvilleaയുടെ ഒരു മര ചെടിയായി നിൽക്കുന്ന കേട്ടോ. അതെ അതേപോലെ തന്നെ മുളപ്പിച്ചെടുത്താണെന്നുണ്ട് ഈ കാണുന്ന ചെടികൾ കേട്ടോ. അതേപോലെ ഒന്നേൽ പൂവായി തുടങ്ങി, ഞാൻ കാണിച്ചുതരാം. അതെ ഇത് കണ്ടോ, ഇതൊത്തേൽ ഏകദേശം പൂവായി തുടങ്ങി കേട്ടോ. വലിയ ഒരു പ്ലാന്റ്. അതേപോലെ തന്നെ കവറൊക്കെ ഇട്ട് ഒരാഴ്ച കൊണ്ട് മുളപ്പിച്ചെടുത്ത ഒരു ചെടി കേട്ടോ. അതേ പൂവായെന്ന് പറയാൻ കാരണം ദേ കണ്ടോ, കണ്ടോ പൂക്കളായി വരുന്നുണ്ടോ.
ഇത് കണ്ടോ, പൂക്കളായി വരുന്നുണ്ടോ? അപ്പം ഇതാ ഇതിലെല്ലാം പൂക്കളായി തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവറിങ് ആണ്, ഫസ്റ്റ് ആദ്യത്തെ പൂക്കളായി കാണുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം വേറെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട്.